സൈഫുന്നീസ, ഈ ചോറ്റാനിക്കരയിലെ പെൺകുട്ടി നമ്മളേറെ ഡിപ്രസ് ആക്കിയ ഒരു വാർത്തയായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയുടെ മരണത്തിൽ ആ പ്രതിക്കായി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുന്നുണ്ട് അല്ലേ?
ആ, ആ, വെങ്കടേഷ്, ഇന്ന് കസ്റ്റഡി അപേക്ഷയും ഒപ്പം തന്നെ പുതിയ വകുപ്പ് ചേർത്തുകൊണ്ടുള്ള റിപ്പോർട്ടും പോലീസ് കോടതിയിൽ സമർപ്പിക്കും. Chottanikkara judicial first class magistrate കോടതിയിലാണ് ഇത് രണ്ടും നൽകുക. കസ്റ്റഡി അപേക്ഷയ്ക്കൊപ്പം പ്രൊഡക്ഷൻ വാറന്റ് കൂടി പുറപ്പെടുവിക്കാനുള്ള അപേക്ഷയും പോലീസ് നൽകും. അങ്ങനെയെങ്കിൽ നാളെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. നാളെ കസ്റ്റഡിയിൽ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ന് അതിൻ്റെ ഒരു നടപടിക്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. ഈ പുതുതായി ചേർക്കുന്ന വകുപ്പ് എന്ന് പറയുന്നത് നൂറ്റി അഞ്ചാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റിയഞ്ച് വകുപ്പാണ് മനഃപൂർവ്വമായ നരഹത്യ. അതായത് ഈ ഇയാൾക്ക് ഈ പെൺകുട്ടി മരിക്കുമെന്ന് അറിഞ്ഞിട്ടും ഇയാളുടെ ഭാഗത്തുണ്ടായ പ്രവർത്തികൾ മരണത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് ഈ വകുപ്പിൽ ചേർത്തിരിക്കുന്നത്. അതായത് ഈ പെൺകുട്ടി മൂക്കും വായും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു, വൈദ്യസഹായം നൽകിയില്ല. കാരണം ഈ പെൺകുട്ടി ഇത്രയും ഗുരുതരാവസ്ഥയിലായി നാലഞ്ച് മണിക്കൂറോളം ആ വീട്ടിൽ ഇയാൾ ഉണ്ടായിരുന്നു. അതിനിടയിൽ ആരെങ്കിലും വിളിച്ചൊന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ ഒന്നും ചെയ്തില്ല. പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ പെൺകുട്ടിയെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയും ചെയ്യുന്നത്. അപ്പോൾ വൈദ്യസഹായം നൽകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും അത് ചെയ്യാത്ത അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പോലീസ് ഈ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇതിന്റെ റിപ്പോർട്ടും ഇന്ന് കോടതിയിൽ നൽകും.